Hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം 10 മണിയുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. 30 കളർ 10 മണിയാണ്. അതിൻ്റെ കൂടെ 10 കളറ് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ് കൂടെ ഉണ്ട്. ഒരു കോംബോ ആയിട്ടാണ് നിങ്ങളിത് രണ്ടും കൂടെ എടുക്കുന്നതെങ്കിൽ 350 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഇനിയിപ്പോൾ 10 മണി തന്നെ എടുക്കുവാണെങ്കിൽ 300 രൂപയും അതുപോലെ ബോൾസം എടുക്കുവാണെങ്കിൽ 100 രൂപയും കേട്ടോ. 10 കളറിന് 10 രൂപ വെച്ച് അങ്ങനെ 100 രൂപയും, 10 മണിക്ക് ഒരു കളറിന് 10 രൂപ വെച്ച് 30 കളറിന് 300 രൂപയും. അപ്പോൾ ഇത് കോംബോ റേറ്റാണ് നമ്മൾ 350 രൂപ പറഞ്ഞിരിക്കുന്നത്. നമുക്കെല്ലാം കൂടെ മിക്സ്ഡാണ് കേട്ടോ. അടുക്ക, ടിയാര, സിൻഡ്രല്ല, പാർസലൈൻ എല്ലാം കൂടെ മിക്സഡായിട്ടാണ് 30 കളറ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ നമ്മുടെ ബോൾസവും 10 മണി ഒക്കെ വാങ്ങാൻ ആവശ്യമുള്ളവർ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ആക്കാവുന്നതായിട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ ആണ്. അതിപ്പോൾ എത്ര വെയിറ്റ് വരും എന്നനുസരിച്ചിട്ടാണ് കേട്ടോ നമുക്ക് കൊറിയർ ചാർജ് വരുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ബോൾസല്ല, നമ്മുടെ സീനിയായുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ സെയിലുണ്ട്. അത് നമുക്ക് റേറ്റ് വരുന്നത് 5 പ്ലാന്റ് ആണെങ്കിൽ, 5 പ്ലാന്റ് എടുക്കുവാണെങ്കിൽ നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അല്ലാതെ പ്ലാന്റ് എണ്ണം ഒരു ഒന്നോ രണ്ടോ അങ്ങനെയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് 15 രൂപ വെച്ച് നമുക്ക് റേറ്റ് വരുന്നതാണ് കേട്ടോ. കളർ സെലക്ഷൻ ഇല്ല കേട്ടോ നമ്മുടെ ബോൾസത്തിൽ. അപ്പോൾ കുഞ്ഞു തൈകളാണ് സീനിയായിട്ട് നിൽക്കുന്നത്. കൂടുതലും ഭയങ്കര തിക്ക് മൾട്ടി പെറ്റലെന്നല്ല, എങ്കിലും മൾട്ടി പെറ്റലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ സീഡുകൾ പാകിയതാണ്. കളർ അറിയില്ല, മിക്സഡാണ്. അപ്പം അതിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് സെയിലിനായിട്ട് ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്ലാന്റ് സൈസും കൂടെ കാട്ടിത്തരാം. നമുക്ക് സീനിയയുടെ നമ്മുടെ മദർ പ്ലാന്റുകളൊക്കെ വരുന്ന ഇതാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതുപോലത്തെ കട്ട പൂക്കൾ വരുന്നതിൻ്റെ സീഡുകളാണ് നമ്മൾ പാകിയിരിക്കുന്നത്. അപ്പം എല്ലാം അങ്ങനെയൊക്കെ കട്ട ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ ചിലതൊക്കെ സിംഗിളായിട്ടൊക്കെ വരാറുണ്ട്. ഇതുണ്ടോ, ചിലതൊക്കെയാണ് കേട്ടോ. എങ്കിലും കൂടുതലും നല്ല കട്ടയായിട്ടുള്ളതൊക്കെ തന്നെയാണ് വിരിയാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ സീഡ് പാകിയിട്ടുള്ള ചെറിയ റൂട്ടഡ് പ്ലാന്റുകളാണ് ഈ കൂടെ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ കൂടെ നമ്മളതും കൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാങ്ങുന്നവർക്ക് അതും കൂടെ എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ്. കൊറിയർ ചാർജ് ഒരു ലാഭത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് ഉള്ളത്. അപ്പം എല്ലാത്തിൻ്റെയും റേറ്റുകൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടെ പറയാം, വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ബോൾസത്തിൻ്റെ കളറും കൂടെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. 10 കളറാണ് ബോൾസം.
വരുന്നത്. 10 കളറ് ബോൾസും 30 കളറ് പത്തുമണിയുടെ കട്ടിങ്ങൂടെ കൂടിയിട്ട് കോംബോയാണ് എടുക്കുന്നതെങ്കിൽ 350 രൂപ പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അല്ല സെപ്പറേറ്റ് എടുക്കുവാണെങ്കിൽ ബോൾസത്തിന് ഒരു കട്ടിങ്ങിന് 10 രൂപയും നമ്മുടെ 10 മണിയുടെ ഒരു കളറിൻ്റെ 3 അല്ലെങ്കിൽ 5 കട്ടിങ് വീതം ഉണ്ടായിരിക്കും കേട്ടോ. അതിന് 10 രൂപ അങ്ങനെ റേറ്റിൽ വരുന്നതായിരിക്കും. സീനിയ 5 പ്ലാന്റായിട്ട് എടുക്കുവാണെങ്കിൽ 50 രൂപയ്ക്കും, അല്ല 1 2 അങ്ങനെ പ്ലാന്റ് എടുക്കുവാണെങ്കിൽ ഒരു പ്ലാന്റിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.